Hi guys, biggboss malayalam season സെവൻ്റെ ഒരു കലക്കൻ പ്രൊമോ ആട്ടോ വന്നിരിക്കുന്നത്. കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ ഇതാണ് തല്ല്, ഒരു രക്ഷയില്ലാത്ത തല്ല്. കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുക എല്ലാവരും. അപ്പോഴാണ് ആ മൂലയിൽ നിന്നിട്ട് അനുമോള് ഒരു കാര്യം പറയുന്നത്. ഇങ്ങനെ ഒരു പൊട്ട ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് അനുമോൾ പറയാണ്. ആ പറച്ചിലേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്ക് അങ്ങ് മൂലയിൽ ഏതോ അടുത്ത് പണിയെടുത്തോണ്ട് നിന്ന് നമ്മുടെ അപ്പാനി ശരത്ത് അങ്കമാലി ടെറസിൽ പോലെ ഓടി അങ്ങോട്ട് വന്നിട്ട് നീ അധികം സംസാരിക്കണ്ട ഏ, എടി ഏ, എന്ന് പറയാണ്. അപ്പൊ അനുമോൾ എന്തോ പറയുന്നുണ്ട്, അത് കാണിക്കുന്നില്ല. അപ്പോഴേക്കും ഏ, നമ്മുടെ ശരത്ത് പറയാണ്, ആ വിളിയൊക്കെ നീ വീട്ടിൽ പോയി വിളിക്കടി, ഡി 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 ഡി, കുറെ നാളായി അവളെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാതിരിക്കുന്നത്, നീ ആ വിളിയൊക്കെ നീ അങ്ങ് വീട്ടിൽ പോയി വിളിക്കടി, നീ ആരുടെ അടി കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അപ്പാനി ശരത്ത് ഒരു രക്ഷയില്ലാണ്ട് പറയാണ്. അപ്പോൾ അവിടെ നമ്മുടെ കല്ല് കല്ല് നിൽക്കുന്ന പോലെ നമ്മുടെ അനുമോൾ അവിടെ തന്നെ അങ്ങോട്ട് നിൽക്കുക, നീ എന്നാ എന്നാ ചായ ചെയ്യുന്ന കാണിക്കുന്നത്. അപ്പോഴേക്കും അക്ബർ ഖാൻ ഓടി വന്നിട്ട് പിടിച്ച് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഏഹ്, അനുമോൾ ഒരു കാര്യം പറയുന്നുണ്ട് അപ്പനി ശരത്തിനോട്, എടാ നീ ഒറ്റ ഒരുത്തൻ കാരണമല്ലടാ ആ പാവം പെണ്ണ് ഇവിടുന്ന് പുറത്തു പോയത് എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് പുള്ളിക്കാരി, ഓടി പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ഏഹ്, നമ്മുടെ അക്ബർ ഖാൻ പുറകെ ഡേ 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 നീ മറ്റേ വർത്താനം പറയലടി, ഡേ ഡേ എന്ന് പറഞ്ഞിട്ട് പുറകെ പോവാണ്. ആരുടെ? അനുമോളുടെ പുറകെ കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുറകെ പോയിട്ട് അവിടെ നിന്നിട്ട് അനുമോളുടെ അടുത്ത് ഡി ഡി നീ ആരടി, നീ ആരടി, ഡി ഡി എന്ന് മാത്രം വിളിയുള്ളൂ അക്ബർ ഖാൻ. ഡി ഡി എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങാണ് അക്ബർ ഖാൻ. നീ പറയണോടി, നീ പറ, അതാരാണ്, നീ പറയണം, നീ പറയണം. അപ്പം അനുമോൾ പറയാണ് അതൊക്കെ ഏ, മനസ്സിലായിക്കോളും, അതൊക്കെ മനസ്സിലാണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് അനുമോൾ തിരിച്ച് പറയുന്നുണ്ട്. ആ, എന്നിട്ടും അക്ബർ ഖാൻ ആ, പുറകെ പോണേ, ഡി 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 എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ പോണേ, ഡി എന്ന് തന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അനുമോൾ പറയണേ അതൊക്കെ നീ വീട്ടിൽ പോയി വിളിക്കടാന്ന് പറഞ്ഞു. അപ്പോഴേ അക്ബർ ഖാൻ പറയാം അത് നീ വീട്ടിൽ പോയി വിളിക്കടാ വിളിക്കടി എന്ന് തിരിച്ചു പറയണേ. അടിപൊളി പ്രൊമോ, ഒരു രക്ഷയില്ല കേട്ടോ.